Hello my dear friends, it's me Nabhan from M S Solutions. M S Solutions ഉള്ളപ്പോ ഇനി എന്തിന് വേറൊരു സൊല്യൂഷൻ അല്ലേ? സോ നമ്മള് നമ്മള് നമ്മളെ ഈ BIOLOGICAL CLASSIFICATION എന്ന് പറയുന്ന നമ്മുടെ ബോട്ടണിയിലെ ഫസ്റ്റ് ചാപ്റ്റർ പഠിക്കാൻ മക്കൾക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ട് അല്ലെ? സാറിന് അറിയാതെ എന്താ ബുദ്ധിമുട്ട്? നമുക്ക് എക്സാമ്പിൾസുകൾ കുറച്ചധികം പഠിക്കാനുണ്ട് സാറേ അല്ലെ? പ്രത്യേകിച്ച് മലയാളം മീഡിയത്തിൽ നിന്ന് വന്ന കുട്ടികൾക്കൊക്കെ ഈ എക്സാമ്പിളും അതുപോലെ തന്നെ നമ്മുടെ പ്രൊട്ടിസ്റ്റയുടെ കുറെ ക്ലാസ്സുകളുടെ പേര് അല്ലെ, മൊനീറയിൽ വരുന്ന കുറെ ബാക്ടീരിയ അതിന്റെ ഷേപ്പ് എങ്ങനെയാണെന്നുള്ളത്, അതുപോലെ തന്നെ കിങ്ഡം ഫഞ്ചയിൽ വരുമ്പോൾ അതിന്റെ കുറെ ക്ലാസ്സുകളുടെ പേര്, അതിന്റെ എക്സാമ്പിളുകൾ. സാർ ഇതൊക്കെ ഭയങ്കര ബുദ്ധിമുട്ട് ഓർത്ത് വെക്കാൻ, കുറച്ച് വലിയ വലിയ പേരുകളാണ്, അതൊക്കെ എങ്ങനെ ഓർത്ത് വെക്കുക, ശരിയല്ലേ? നിങ്ങൾക്ക് ഇങ്ങനത്തെ ഒരു പ്രശ്നം തോന്നിയിട്ടില്ലേ മക്കളെ? നിങ്ങൾ ഒന്നുകൊണ്ടും പേടിക്കേണ്ട, സാറടുത്ത് അതിന് അടിപൊളി ട്രിക്ക് കൊണ്ടാണ് സാറ് വന്നിട്ടുള്ളത്. ഓക്കെ, സോ കഴിഞ്ഞ ലൈവ് കണ്ടവർക്കൊക്കെ നമുക്ക് അതിന്റെ ഒരു ട്രിക്ക്, ഒരു ചെറിയൊരു ഉദ്ദേശം അല്ലെ, ചെറിയൊരു രൂപം കിട്ടിയിട്ടുണ്ടാവും. എന്തായാലും നമുക്ക് ഇവിടെ നിന്ന് കുറച്ച് ട്രിക്കുകൾ നോക്കാം, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു നോക്കാം കേട്ടോ. സോ നമ്മൾ നോക്കിയ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ് ഈ ഒരു ചാപ്റ്ററിൽ നിന്ന് ചോദിക്കുന്ന ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള എപ്പോഴും കാണാൻ പറ്റുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്, അല്ലെങ്കിൽ ഒരു ക്വസ്റ്റ്യന്റെ ആൻസർ ആണ് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഇതെങ്ങനെ നമുക്ക് ട്രിക്ക് വെച്ച് ചെയ്യാന്നുള്ളതാണ് നമ്മൾ നോക്കുന്നത് കേട്ടോ. നോക്കാം. നോക്കിയേ, based on shape bacterias are four types. ഷേപ്പിന്റെ ബേസിൽ നാല് രീതിയിലാണ് ബാക്ടീരിയകൾ ഉള്ളത്. ഒന്നാമത്തെ എന്താ മക്കളെ? കോക്കസ്. അതിന്റെ ഷേപ്പ് എന്താ? സ്ഫെറിക്കൽ ഷേപ്പ് ആണ്. സ്ഫെറിക്കൽ ഷേപ്പ് എന്ന് പറഞ്ഞാൽ എന്താ? നമ്മുടെ സാർ ഇങ്ങനെ വരയ്ക്കുന്നുണ്ട്, ഇതാ ഇങ്ങനെ ബോൾ പോലെ ഇരിക്കുന്ന ഷേപ്പ് അല്ലെ, ബോൾ പോലെ ഇരിക്കുന്ന ഷേപ്പ് ആണ് എന്ത്? സ്ഫെറിക്കൽ ഷേപ്പ് എന്ന് പറഞ്ഞാല് അല്ലെ. ഓക്കെ, ഇനി ആ കോക്കസിന്റെ ഓ നോക്കിയേ, നിങ്ങൾ ഓ നോക്കിയേ, ബോൾ പോലെ ഇല്ലേ ഇരിക്കുന്നേ അല്ലെ? വേറെ ആർക്കെങ്കിലും അങ്ങനെ ഒരു ഓ ഉണ്ടോ അതില്? ഇല്ല. സോ മാച്ച് the following ആണ് ഇവിടുന്ന് ചോദിക്കുന്ന ക്വസ്റ്റ്യൻ. അപ്പൊ നിങ്ങളോട് കോക്കസ് ബാക്ടീരിയ അപ്പുറത്ത് കുറെ ഷേപ്പ് തന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ നോക്കുക, സ്ഫെറിക്കൽ മീൻസ് ബോൾ പോലെയാണ്. അങ്ങനത്തെ ഒറ്റ ആളുള്ളൂ ഇതില്, ഓ വരുന്ന ഒറ്റ ആളുള്ളൂ, that is caucus അല്ലെ? സോ നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റി. അടുത്തത് നോക്കിയേ ബാസില്ലസ്. അടുത്തത് നോക്കിയേ ഏതാ മക്കളെ? ബാസില്ലസ് എന്ന് പറയുന്ന ആള് ഷേപ്പ് എന്താ? റോഡ് ഷേപ്പ്ഡ് ആണ് അല്ലേ? സോ ഇങ്ങനെ ആലോചിച്ചാൽ മതി, കൺഫ്യൂസ്ഡ് ഇല്ല. റോഡിലൂടെയാണ് ബസ് പോവുക, ശരിയല്ലേ? റോട്ടിലൂടെയല്ലേ ബസ് പോവുക. റോഡ് ഷേപ്പ്ഡ് ബാക്ടീരിയയുടെ പേരെന്താ? ബാസില്ലസ്. വേറെ ആരെങ്കിലും ഉണ്ടോ ആ പേരുള്ള? ആരുമില്ല. സോ കണക്ട് ചെയ്തു, കിട്ടിയാ? സോ കണക്ട് ചെയ്തു, നമ്മൾ പഠിച്ചു. അടുത്ത മക്കളെ നോക്കിയേ വിബ്രിയം, കോമ ഷേപ്പ്ഡ്. നിങ്ങൾ ഇങ്ങനെ ആലോചിക്കുക, നിങ്ങൾ എക്സാം ഇങ്ങനെ എഴുതിക്കൊണ്ടിരിക്കുകയാണ് അല്ലെ? നിങ്ങൾ ഒരാൾ വന്നിട്ട് ഒറ്റ തട്ടിൽ നിങ്ങൾ വൈബ്രേറ്റ് ചെയ്തു അല്ലെ? വൈബ്രേറ്റ് ചെയ്തപ്പോ നിങ്ങൾ ആ എഴുതിയ ആ ഒരു ഭാഗത്ത് എന്ത് വരും? ഒരു കോമ വരും, ശരിയല്ലേ? പെട്ടെന്ന് ഒരാൾ വന്ന് തട്ടുമ്പോൾ ഒരു കോമ പോലെയാവും അല്ലേ? സോ വൈബ്രേഷൻ ചെയ്തു, അപ്പൊ എന്താ അവിടെ ഫോം ചെയ്തേ? കോമ ഉണ്ടായി. ആൻസർ പേപ്പറിൽ കോമ ഉണ്ടായി അല്ലേ? സോ ഇത്രയുള്ള മക്കളെ, കോമ ഷേപ്പ്ഡ് ബാക്ടീരിയയുടെ പേരെന്താ? വിബ്രിയം. കിട്ടിയില്ലേ? കോമ വരാൻ കാരണം എന്താ? വൈബ്രേറ്റ് ചെയ്തുകൊണ്ട് അല്ലേ? അപ്പൊ വൈബ്രേഷൻ, അപ്പൊ വൈബ്രേഷൻ ഉണ്ട്, അപ്പൊ കോമ ഷേപ്പ്ഡ് ഉണ്ടായി. ഇനി അടുത്ത് നോക്കിയത് സിമ്പിൾ ആയിട്ട് കിട്ടും. എന്താ? സ്പൈറൽ ഷേപ്പ്ഡ് ഉള്ള ബാക്ടീരിയ. സ്പൈറൽ ഷേപ്പ് എന്ന് പറഞ്ഞാൽ എന്താ? അതാ ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയുള്ള ഷേപ്പ് അല്ലേ? സോ സ്പൈറൽ ഷേപ്പ്ഡ് ബാക്ടീരിയയുടെ പേരെന്താ? സ്പൈറില്ലം. സിമ്പിൾ അല്ലേ? സ്പൈറൽ ഷേപ്പ്ഡ് ആണെങ്കിൽ സ്പൈറില്ലം. സോ ഇത് മാച്ച് the following ആണ് ക്വസ്റ്റ്യൻ ചോദിക്കുക. സിമ്പിൾ ആയിട്ട് ഈ ഒറ്റ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ, ഈ ഒരു ട്രിക്ക് പഠിച്ചു കഴിഞ്ഞാൽ ഒറ്റ പ്രാവശ്യം പഠിച്ചാൽ നിങ്ങൾ ഇത് ആൻസർ എഴുതും, ഏത് ഉറക്കത്തിലും പറയും. ഓക്കെ, സോ മക്കളെ, ഇനി അടുത്തൊരു ട്രിക്ക് നമുക്ക് നോക്കാം. ഇനി എക്സാമ്പിളുകളുടെ ട്രിക്കാണല്ലേ. എക്സാമ്പിളുകൾ എങ്ങനെ? സോ നോക്കിയേ, ഫൈക്കോമൈസെറ്റ്സ് ആണ് സാർ ഇവിടെ തന്നിട്ടുള്ളത്. ഇത് എവിടെ വരുന്നത്? കിങ്ഡം ഫഞ്ചയിൽ ആ നാല് ക്ലാസ് ആയി തിരിച്ചിട്ടുണ്ട്. ഏതൊക്കെയാ? Phycomycetes, ascomycetes, basidiomycetes and deuteromycetes. ഇതിനൊക്കെ എക്സാമ്പിൾ ഉണ്ട് സാറേ, എക്സാമ്പിൾ ഉണ്ട് സാറിനറിയാം. എങ്ങനെ ഇത് പഠിക്കും? ഇതൊന്നും ഓർത്ത് വെക്കാൻ പറ്റണ്ടേ അല്ലേ? സോ ഫൈക്കോമൈസെറ്റ്സിന്റെ എക്സാമ്പിൾ നമ്മൾ എങ്ങനെ ഓർത്ത് വെക്കും നോക്കാം. ആദ്യം നമുക്ക് എക്സാമ്പിൾ ഒന്ന് വായിച്ചു നോക്കാം. മ്യൂക്കർ അല്ലെ, പിന്നെ റൈസോപ്പസ്, പിന്നെ അൽബുഗോ, ഇങ്ങനെ മൂന്ന് എക്സാമ്പിളുകളാണ് ഉള്ളത്. എങ്ങനെ ആലോചിച്ച് നോക്കും മക്കളെ? നിങ്ങളൊരു കഥ, ഒരു സീന് മനസ്സിലേക്ക് കൊണ്ടുവരിക, ഒരു ഒന്നിങ്ങനെ ഇമാജിൻ ചെയ്യാട്ടോ. നമ്മുടെ ഉമ്മമാർ, ഇപ്പൊ സാറിന്റെ ഉമ്മ എന്ത് ചെയ്യാന്നറിയോ? പൈസ എവിടെ എടുത്ത് വെക്കുന്നറിയോ? അരിപ്പാത്രത്തിന്റെ ഉള്ളിൽ എടുത്ത് വെക്കും. എന്തിനാന്നറിയോ? സാർ എടുക്കാതിരിക്കാൻ വേണ്ടിയിട്ടല്ല. എന്തിനാ? ഞാൻ ഇടക്കിടക്ക് പൈസ പോയി എടുക്കും. അപ്പൊ ഞാൻ എടുക്കാതിരിക്കാൻ വേണ്ടി, കാണാതിരിക്കാൻ വേണ്ടി അരിപ്പാത്രത്തിന്റെ ഉള്ളിൽ കൊണ്ടുപോയിട്ട് പൈസ എടുത്തു വെക്കും. ഒരു ദിവസം ഞാൻ അടുക്കളയിൽ കൂടി ഇങ്ങനെ നടന്നു പോയായിരുന്നു. എന്തിനാന്നറിയാലോ, ഭക്ഷണം കഴിക്കാൻ തന്നെ, അല്ലാതെ എന്തിനാ? അങ്ങനെ നടന്നു പോകുമ്പോൾ എൻ്റെ കാല് തട്ടിയിട്ട് അരിപ്പാത്രം മറിഞ്ഞു വീണ്. മറിഞ്ഞു വീണ സമയത്തുണ്ട് അതിൻ്റെ ഉള്ളിൽ നിന്ന് ഒരു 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 കെട്ട് പൈസ. ഞാൻ അത്ഭുതപ്പെട്ടു പോയി. ഏ ഇത്രയും പൈസ ഈ അരിയുടെ ഉള്ളിലിരുന്നിട്ടാണല്ലോ ഞാൻ ഒരു പൈസ ഇല്ലാണ്ട് ഇങ്ങനെ നടന്നതെന്ന് ആലോചിച്ചു. അപ്പൊ നിങ്ങൾ ആ സീനൊന്ന് ആലോചിച്ചേ. ആ അരിപ്പാത്രം എന്ന് പറഞ്ഞാൽ എന്താ? റൈസ് അല്ലെ, റൈസ്, റൈസോപ്പസ് കിട്ടി. റൈസോപ്പസ്, റൈസ് ഉള്ള പാത്രം, റൈസ് ഉള്ള പാത്രം, റൈസോപ്പസ് കിട്ടി അല്ലെ. അവിടെ എന്താ പൈസ ഉണ്ടായിരുന്നു അല്ലെ. പൈസ ഉണ്ടായിരുന്നപ്പോ ഞാനത് ആ പൈസ കണ്ടിട്ട് ഞാനിങ്ങനെ അത്ഭുതപ്പെട്ടു. ഓ, എന്നാലും ഇത്ര പൈസ ഇതിന്റെ ഉള്ളിലുണ്ടായിരുന്നു അല്ലെ. അൽബുഗോ, അത്ഭുതപ്പെട്ടു അല്ലെ. റൈസിന്റെ ഉള്ളിൽ പൈസ കണ്ടിട്ട് ഞാൻ അത്ഭുതപ്പെട്ടു, ശരിയല്ലേ? അത്ഭുതപ്പെട്ടു. അപ്പൊ രണ്ട് എക്സാമ്പിൾ പഠിച്ചു, റൈസോപ്പസ്, അത്ഭുതം. നിങ്ങളൊക്കെ അത്ഭുതപ്പെട്ടാൽ എന്താ ചെയ്യാ എന്ന് പറഞ്ഞ് ഞെട്ടി നിൽക്കും അല്ലെ. ചിലവരെന്ത് ചെയ്യും, മൂക്കത്ത് ഇങ്ങനെ വിരൽ വെച്ചിട്ട് എന്നാലും എൻ്റെ അമ്മ നിങ്ങൾ ഈ പണി ചെയ്തല്ലോ അല്ലെ, എന്നാലും മോശമായി, ഇങ്ങനെ നമ്മളോടൊന്നും അറിയാതെ അല്ലെ, എന്നിട്ട് മൂക്കത്ത് ഇങ്ങനെ വിരൽ വെച്ചു അല്ലേ. സോ മൂക്കർ അല്ലെ, മൂക്കർ, മൂന്ന് എക്സാമ്പിളും കിട്ടി. റൈസോപ്പസ് അരിപ്പാത്രം, പൈസ കണ്ടിട്ട് അത്ഭുതപ്പെട്ടു, അൽബുഗോ മൂക്കത്ത് കൈവച്ച് ഇങ്ങനെ നിന്നു, എന്താ അത്? മ്യൂക്കർ കിട്ടിയോ? ഇനി ഇതെങ്ങനെ നമ്മൾ ഫൈക്കോമൈസെറ്റ്സുമായിട്ട് കണക്ട് ചെയ്യും മക്കളെ? ആ നമ്മൾ കാണാണ്ട് പൈസ ഇത്രയും അതിരഹസ്യമായി സൂക്ഷിച്ചു വെച്ച ഉമ്മ ആരാണ്? ഒരു സൈക്കോയാണ് അല്ലെ. നിസ്സംശയം നമുക്ക് പറയാം മുപ്പത്തിയേഴ് ഒരു സൈക്കോയാണ്. So phycomycetes. Okay, so phycomycetes example എന്താ? ഇനി ഏത് ഉറക്കത്തിലും നിങ്ങൾ പറയും എക്സാമ്പിൾ എന്താ എന്ന് പറഞ്ഞേ, റൈസോപ്പസ്, അൽബുഗോ, മ്യൂക്കർ കിട്ടിയോ? എന്നിട്ട് അഡീഷണൽ പഠിക്കുക. റൈസോപ്പസ് ബ്രെഡിന്റെ ഉള്ളിൽ വരുന്ന ആളാണ്, ബ്രെഡിന്റെ മുകളിൽ വരുന്ന പൂപ്പലാണ്. അതുപോലെ തന്നെ അൽബുഗോ മസ്റ്റാർഡ് പ്ലാന്റിന്റെ മുകളിൽ വരുന്ന ഒരാളാണ്. സോ മക്കളെ, നിങ്ങൾക്ക് ഈ ഒരു എക്സാമ്പിൾ പഠിക്കുന്ന രീതി മനസ്സിലായോ? ഇനി നമുക്ക് ഇതിപ്പോ ഫൈക്കോമൈസെറ്റ്സിന്റെ മാത്രമാണ് സാറ് ഡിസ്കസ് ചെയ്തത്. ഇനി നമുക്ക് ഏതൊക്കെയുണ്ട്? ആസ്കോമൈസെറ്റ്സിന്റെ പഠിക്കാണ്ട്, ബസീഡിയോമൈസെറ്റ്സിന്റെ പഠിക്കാണ്ട്, ഡൂട്രോമൈസെറ്റ്സിന്റെ പഠിക്കാണ്ട്, ശരിയല്ലേ? ഇനി ഇതല്ലാതെ കിങ്ഡം പ്രൊട്ടിസ്റ്റയിൽ നമുക്ക് കുറെ എക്സാമ്പിൾസ് പഠിക്കാണ്ട്, യൂഗ്ലിനോയിഡ്സിൽ യൂഗ്ലിന പഠിക്കാണ്ട്, അങ്ങനെ കുറെ എണ്ണം പഠിക്കാണ്ട്. സോ എക്സാമ്പിൾസുകൾ എങ്ങനെ സിമ്പിളായി ഏത് ഉറക്കത്തിൽ ചോദിച്ചാലും പറയാൻ പറ്റുന്നുള്ള ട്രിക്കുമായിട്ട് ബാക്കിയുള്ള ഈ ബയോളജിക്കൽ ക്ലാസിഫിക്കേഷനിലെ ബാക്കിയുള്ള ട്രിക്കുകൾ എങ്ങനെ പഠിക്കാം, എങ്ങനെ സിമ്പിളായിട്ട് ഇത് പഠിക്കാം എന്നുള്ള അടിപൊളി ട്രിക്കുമായിട്ട് ഓക്കെ ജൂലൈ അഞ്ചാം തീയതി രാത്രി ഏഴ് പതിനഞ്ചിന് ബോട്ടണിയിലെ ഫസ്റ്റ് ചാപ്റ്റർ ബയോളജിക്കൽ ക്ലാസിഫിക്കേഷൻ എന്നുള്ള ആ ചാപ്റ്ററിന്റെ നല്ല അടിപൊളി ട്രിക്കുകളുമായിട്ട്, പഠിക്കാനുള്ള വിദ്യകളുമായിട്ട് സുന്ദരനായ നബ്ഹാൻ സാർ ഞാൻ തന്നെ ഏർ വരുന്നതായിരിക്കും. അപ്പോൾ ഈ ലൈവിന്റെ ലിങ്ക് നമ്മുടെ വീഡിയോന്റെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. എല്ലാവരും കയറിയിട്ട് ഇപ്പൊ തന്നെ ഇപ്പൊ തന്നെ അതിലെ നോട്ടിഫൈ മീ എനേബിൾ ചെയ്ത് ലൈക്ക് അടിച്ച് എല്ലാ കൂട്ടുകാർക്കും ഷെയർ ചെയ്യുക. നമുക്ക് അടിപൊളിയായിട്ട് ഒന്നര മണിക്കൂർ കൊണ്ട്, ഓക്കെ, ഒന്നര മണിക്കൂർ കൊണ്ട് ബയോളജിക്കൽ ക്ലാസിഫിക്കേഷൻ എന്നുള്ള ചാപ്റ്റർ നമ്മൾ ഫുള്ള് പഠിച്ചിരിക്കും, വിത്ത് എക്സാമ്പിൾസ്, വിത്ത് നമ്മുടെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ്, ഓണം എക്സാമിന്റെ ക്വസ്റ്റ്യൻസ് ഒക്കെ നമ്മൾ ഡിസ്കസ് ചെയ്ത് ഒന്നര മണിക്കൂർ കൊണ്ട് നമ്മൾ ആ ചാപ്റ്റർ സുഖസുന്ദരമായി പഠിച്ചിരിക്കും. അപ്പോൾ നമുക്ക് ലൈവിൽ കാണാം മക്കളെ. All the best.